നിങ്ങൾക്ക് ഈ നിൽക്കുന്നവളെ അറിയില്ലായിരിക്കും, പക്ഷെ എനിക്ക് ഇവളെ നന്നായിട്ടറിയാം. കോളേജിൽ ഇവൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. കയ്യിലെടുക്കേണ്ടവരെ കയ്യിലെടുക്കാനും കുരങ്ങ് കളിപ്പിക്കാനും ഒക്കെ ഇവള് മിടുക്കിയ. അഭിനവ് കൂടുതൽ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് മാനേജർ ദേഷ്യത്തോടെ അവന് നേരെ ചെന്നു. അവനത് കണ്ടുവെങ്കിലും യാതൊരു കൂസലുമില്ലാതെ അവിടെ തന്നെ നിന്നു. അയാൾ അഭിനവിനെ അടിക്കാൻ പോവുകയായിരുന്നു. പക്ഷേ അയാളുടെ കൈ അഭിനവിന്റെ മുഖത്ത് വീഴുന്നതിന് മുൻപ് അഭിനവ് ആ കയ്യിൽ കയറി പിടിച്ചു. ഇത് കണ്ട് മാനേജർക്ക് കൂടുതൽ ദേഷ്യം വന്നു. അയാൾ കൈ വിടുവിക്കാൻ ശ്രമിച്ചു. പക്ഷെ അഭിനവിന്റെ പിടി വളരെ ശക്തമായിരുന്നു. മാനേജർ എത്ര ശ്രമിച്ചിട്ടും അഭിനവിന്റെ പിടി വിടിയിക്കാൻ കഴിഞ്ഞില്ല. പതിയെ അഭിയുടെ കൈ അയാളുടെ കയ്യിൽ മുറുകി. മാനേജർ വേദന കൊണ്ട് പുളഞ്ഞു. കൈവിടടാ! അയാൾ ഒടുവിൽ അലറിക്കൊണ്ട് പറഞ്ഞു. ഷോ ഇറക്കിയത് താനല്ലേ, അപ്പൊ ഇതൊക്കെ അനുഭവിക്കാനും താൻ ബാധ്യസ്ഥനാണ്. അഭിനവ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ മാനേജറുടെ കൈവിട്ടു. മാനേജർ തന്റെ കയ്യിലേക്ക് നോക്കി. അഭി പിടിച്ചെടുത്ത് ചുവന്ന പാട് വീണിരുന്നു. അയാൾക്ക് കടുത്ത വേദന അനുഭവപ്പെട്ടു. ആ വേദനയിൽ അയാൾ ദേഷ്യത്തോടെ അഭിനവിനെ നോക്കി. Get lost you scoundrel! Manager അവനെ നോക്കി അലറി. അഭിയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു മാനേജർക്ക്. പക്ഷെ അവനോട് കളിച്ചാൽ ശരിയാവില്ലെന്ന് അയാൾക്ക് ഇതിനകം മനസ്സിലായിരുന്നു. അഭി പുറമേ കാണുന്നത് പോലെയല്ല, അവൻ അപാര ശക്തിയാണെന്ന് തന്റെ ചുവന്ന കൈ കണ്ടപ്പോൾ മാനേജർക്ക് മനസ്സിലായി. അഭി മാനേജറെ ഒന്ന് നോക്കി. അതിനുശേഷം അയാൾക്ക് കൊടുത്ത ലെറ്റർ മടക്കി തന്റെ പോക്കറ്റിലേക്ക് വെച്ചു. അപ്പൊ പിന്നെ പോട്ടെ മാനേജർ സാറേ, കാണാം, കാണണം. ഇത്രയും പറഞ്ഞുകൊണ്ട് അഭിനവ് മാനേജറുടെ ക്യാബിന്റെ വാതിൽ ശക്തമായി അടച്ച് അവിടെ നിന്നും ഇറങ്ങി. അവൻ ഓഫീസിന് പുറത്തേക്ക് നടന്നു. വിക്രം ഇപ്പോൾ തിരക്കിലാണ്. വെറുതെ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് ഇപ്പോൾ അയാളെ ശല്യം ചെയ്യണ്ട എന്ന് അഭി തീരുമാനിച്ചു. പുറത്തെത്തിയപ്പോഴാണ് അവൻ അനന്യയോട് വൈകുന്നേരം തന്റെ ഓഫീസിൽ വരാൻ പറഞ്ഞത് ഓർമ്മ വന്നത്. ഈ സമയത്ത് അവളുടെ വീട്ടിലേക്കെങ്ങാനും പോയാൽ ആ പരട്ട തള്ള ചൊറിഞ്ഞുകൊണ്ട് വരും. ദൈവമേ, ഈ സൈസ് സാധനങ്ങൾ ലോകത്തിനിയുണ്ടോ? അഭി മുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. തൽക്കാലം ടൗണിലേക്കൊന്ന് കറങ്ങാൻ അവൻ തീരുമാനിച്ചു. അഭി ഒരു പെയ്ഡ് ടാക്സി വിളിച്ചു. വണ്ടി വന്നപ്പോൾ പലവിധ ചിന്തകളോടെ അവൻ കാറിൽ കയറി. സാറേ, എവിടേക്കാ പോകേണ്ടത്? ഡ്രൈവർ അഭിയോട് ചോദിച്ചു. ഇപ്പൊ എനിക്ക് പോകാൻ പ്രത്യേകിച്ച് സ്ഥലമൊന്നും ഇല്ലടോ, അഭി അയാളോട് പറഞ്ഞു. മനസ്സിലായില്ല സാറേ, വണ്ടി എവിടേക്കാ പോകേണ്ടതെന്നാ ഞാൻ ഉദ്ദേശിച്ചത്, അയാൾ നിസ്സഹായതയോടെ പറഞ്ഞു. ഓക്കെ, താൻ മുന്നോട്ട് നോക്കി വണ്ടി ഓടിക്കേ, ഇറങ്ങേണ്ട സമയമാകുമ്പോ ഞാൻ പറഞ്ഞോളാം, അഭിനവ് പറഞ്ഞു. ആ വണ്ടി നീങ്ങി. അഭി ജനാലിലൂടെ പുറത്തേക്ക് നോക്കി. വഴിയിൽ കാണുന്ന നഗരത്തിലെ വലിയ കെട്ടിടങ്ങളിലേക്ക് അവന്റെ നോട്ടം പതിഞ്ഞു. അവൻ കേട്ടറിഞ്ഞ വിവരങ്ങൾ അനുസരിച്ച് ഈ കമ്പനികളെല്ലാം സഞ്ജയ് രജപുത്ര എന്ന അവന്റെ അച്ഛന്റെ നിയന്ത്രണത്തിലായിരുന്നു. അദ്ദേഹം പോയതിനു ശേഷമാണ് കുറേയൊക്കെ കൈവിട്ടു പോയിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഈ നഗരത്തിലെ കിരീടം വയ്ക്കാത്ത ഒരു രാജാവ് തന്നെയായിരുന്നു സഞ്ജയ്. അച്ഛനെക്കുറിച്ചോർത്ത് അഭിക്ക് അഭിമാനം തോന്നി. ആ അച്ഛന്റെ മകൻ തിരിച്ചു വരുമെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന എത്രയോ പേർ ഈ നഗരത്തിൽ ഇപ്പോഴുമുണ്ട്. എത്രയും പെട്ടെന്ന് അവരിലേക്ക് എത്തണം.
അച്ഛൻ ചെയ്യാൻ ബാക്കി വെച്ചതെല്ലാം പൂർത്തിയാക്കണം, അഭി ചിന്തിച്ചു. ഇതിനിടയിൽ പിടിച്ചു നിർത്തിയതുപോലെ അവന്റെ കാറ് നിന്നു. എന്തിനാണ് ഡ്രൈവർ വണ്ടി നിർത്തിയതെന്നറിയാൻ അഭി റോഡിലേക്ക് നോക്കി. റോഡിന്റെ നടുവിൽ തന്നെ ഒരു ബാരിക്കേഡ് സ്ഥാപിച്ചിരിക്കുന്നത് അവൻ കണ്ടു. ആ ബാരിക്കേഡിന് ചുറ്റും ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ അതുവഴി വരുന്ന വണ്ടികളോടെല്ലാം തിരിഞ്ഞു പോകാൻ ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു. ഡ്രൈവർ ഈ കാഴ്ച കണ്ടപ്പോൾ അഭിയെ നോക്കി. സാർ, ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, ഞാൻ യു ടേൺ എടുക്കട്ടെ? ഡ്രൈവർ ചോദിച്ചു. അഭിനവ് അയാളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല. അവന്റെ നോട്ടം ദൂരെ നിർത്തിയിട്ടിരുന്ന ഒരാഡംബരക്കാറിലായിരുന്നു. അതിന്റെ വാതിൽ ഒരാൾ തുറന്നു പിടിച്ചിരുന്നു. പെട്ടെന്നാണ് അതിൽ നിന്ന് കണ്ണട ധരിച്ച തടിച്ച ശരീരപ്രകൃതമുള്ള ഒരു മനുഷ്യൻ പുറത്തേക്കിറങ്ങിയത്. അയാൾ വില കൂടിയ ബ്രാൻഡഡ് സൂട്ട് ധരിച്ചിരുന്നു. പുറത്തേക്ക് വന്ന ഉടനെ ഗാർഡുകൾ അയാളെ ചുറ്റും കൂടി. ഒരാൾ കുട തുറന്ന് ആ മനുഷ്യന്റെ തലയ്ക്ക് മുകളിൽ പിടിച്ചു. അയാളുടെ കയ്യിൽ വലിയൊരു സിഗാർ ഉണ്ടായിരുന്നു. അഭിനവിന് അയാളുടെ മുഖം വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. ആ മനുഷ്യൻ ഒരു കെട്ടിടത്തിലേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ അഭിനവ് ഡ്രൈവറോട് ചോദിച്ചു, എടോ, അതാരാ, തനിക്കറിയോ? അത് കേട്ടതും ഡ്രൈവർ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. സാറിന് ഇയാളെ അറിയില്ലേ? ഇതാണ് സാറേ ഡേവിഡ് തരകൻ. വലിയ പുള്ളിയാണ്. ഇയാൾക്കില്ലാത്ത പരിപാടികളൊന്നുമില്ല. സിറ്റി ഭരിക്കുന്നതിപ്പോൾ ഇയാളെപ്പോലുള്ള മുതലാളിമാരല്ലേ? ഡ്രൈവർ പറഞ്ഞത് കേട്ട് അഭിനവിന്റെ കണ്ണുകളിൽ തീയാളി. അവന്റെ ശ്വാസോച്ഛ്വാസം ക്രമാതീതമായി വർദ്ധിച്ചു. മുന്നിലുള്ളത് ടൈഗറിന്റെ മറ്റൊരു ശത്രുവാണ്. അവന്റെ ചുണ്ടുകളിൽ ക്രൂരമായൊരു പുഞ്ചിരി വിടർന്നു. The time has come. ഇയാളെ ശരിക്കും ഒന്ന് കാണണം, അഭി ചിന്തിച്ചു. എന്നാ ശരിയേട്ടാ, എന്നെ ഇവിടെ ഇറക്കി വിട്ടാ മതി, thanks. അതും പറഞ്ഞ് സീറ്റിൽ പണം വെച്ച് അവൻ ക്യാബിൽ നിന്നിറങ്ങി. അഭി നേരെ കയറിപ്പോയത് കെട്ടിടത്തിലേക്കാണ്. അതൊരു ഷോപ്പിംഗ് മാളായിരുന്നു. ഡേവിഡ് തരകനെ കണ്ടപ്പോൾ അഭിനവിന്റെ മനസ്സിൽ പല കാര്യങ്ങളും തെളിഞ്ഞു വന്നു. ഡേവിഡ് തരകന്റെ കൂടെ എത്ര സെക്യൂരിറ്റി ഗാർഡുകളാണുള്ളത്. തന്റെ ഓർമ്മയിലൊന്നും അച്ഛന്റെ കൂടെ ഇതുപോലെ ഗാർഡുകളൊന്നും കണ്ടിട്ടില്ല. എന്തും സ്വയം നേരിടാമെന്ന് അച്ഛന് വലിയ കോൺഫിഡൻസ് ആയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അത് വലിയ മണ്ടത്തരമായിപ്പോയി. അച്ഛൻ ഇതുപോലൊരു സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി ആരെങ്കിലും കൂടെ കൊണ്ട് നടന്നിരുന്നുവെങ്കിൽ ഇന്ന് അച്ഛനെ തനിക്ക് ജീവനോട് കിട്ടുമായിരുന്നു. അഭി നഷ്ടബോധത്തോടെ ചിന്തിച്ചു. അഭിനവ് ആ കെട്ടിടത്തിനുള്ളിലേക്ക് കടക്കാൻ പോവായിരുന്നു. അപ്പോഴാണ് പിന്നിൽ നിന്നും ഒരു ശബ്ദം കേട്ടത്. ഡോ, അവിടെ നിന്നേ. അഭി അങ്ങോട്ട് നോക്കി. അത് അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡാണ്. അയാൾ അഭിയോട് അവിടെ നിൽക്കാൻ കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. അയാൾ അടുത്തേക്ക് വന്നാൽ തന്നെ കെട്ടിടത്തിലേക്ക് കയറ്റിവിടില്ല എന്ന കാര്യം അവന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അഭിയുടെ അരികിലേക്ക് എത്തുന്നതിന് മുൻപ് അഭിനവ് ഡേവിഡ് തരകന്റെ ആളുകളോടൊപ്പം കെട്ടിടത്തിനുള്ളിൽ കയറി ആൾക്കൂട്ടത്തിൽ മറഞ്ഞു. ആ മനുഷ്യൻ അഭിനവിന്റെ പിന്നാലെ ചെന്നു. എങ്കിലും അയാൾക്ക് ആ തിരക്കിൽ അവനെ കണ്ടെത്താനായില്ല. സെക്യൂരിറ്റി കുറച്ചുനേരം അവനെ തിരഞ്ഞ് അവിടെയെല്ലാം നടന്നു. അയാൾ പോയപ്പോൾ അഭിനവ് കെട്ടിടത്തിന്റെ ലോബിയിലേക്ക് നടക്കാൻ തുടങ്ങി. തരകൻ ലോബിയിൽ നിന്ന് ഒരാളോട് സംസാരിക്കുന്നത് അവൻ ദൂരെ നിന്ന് കണ്ടിരുന്നു. അഭിനവ് പതുക്കെ അയാളുടെ അടുത്തേക്ക് നടന്നു. അവൻ അയാളുടെ വളരെ അടുത്തെത്തി. അയാൾ ശ്രദ്ധിക്കാത്ത രീതിയിലാണ് അവൻ അയാളുടെ അരികിൽ ചെന്നത്. അയാൾ പുറംതിരിഞ്ഞു നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് അഭിക്ക് ഡേവിഡിന്റെ മുഖം കാണാൻ കഴിഞ്ഞില്ല. ചുറ്റും സെക്യൂരിറ്റി ഗാർഡുകളുണ്ട്. സംശയാസ്പദമായ എന്തെങ്കിലും നീക്കം തന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അവർ തന്നെ തിരിച്ചറിയുമെന്ന് അവനുറപ്പായിരുന്നു. അതുകൊണ്ട് തരകനെ വളരെ അടുത്ത് കിട്ടിയിട്ടും അവൻ സ്വാഭാവികമായി പെരുമാറി.
ഡേവിഡ് തരകന്റെ ആളുകൾ ചുറ്റിനും നിരീക്ഷിക്കുന്നുണ്ട്. താൻ അയാളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടാൽ അവർക്ക് സംശയം തോന്നും. അവൻ തന്റെ നോട്ടം ആ മാളിലെ മറ്റ് ആളുകളിലേക്ക് മാറ്റി. അത്യാവശ്യം വലിയൊരു മാള് തന്നെയായിരുന്നു അത്. അവൾ ഡേവിഡ് തരകന്റെ മുന്നിൽ കൈകൂപ്പി നിന്നുകൊണ്ട് പറഞ്ഞു. തരകനൊരു വഷളൻ ചിരിയോടെ അവളുടെ അരയിലൂടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അയാൾ ആ പെണ്ണിനെയും കൊണ്ട് മുന്നോട്ട് നടക്കുന്നത് അഭി കണ്ടു. ഇരുവരും തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർ നേരെ ഇടതുവശത്തേക്കുള്ള വാതിലിലേക്ക് നടന്നു. അഭിനവും അവരുടെ പിന്നാലെ പോകാൻ തീരുമാനിച്ചു. പക്ഷെ അവൻ ഡേവിഡ് തരകനെ പിന്തുടരുന്നത് അപ്പോഴേക്കും അയാളുടെ ഒരു സെക്യൂരിറ്റി ഗാർഡ് കണ്ടെത്തിയിരുന്നു. അയാൾ അഭിയുടെ തോളിൽ പിടിച്ചു. കുറെ നേരമല്ലടാ ബോസിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്, എന്താ നിന്റെ ഉദ്ദേശം? അത് കേട്ടതും അഭി നെർവസായി. ഇതുപോലെ പിടിക്കപ്പെടുമെന്ന് അവനൊട്ടും കരുതിയിരുന്നില്ല. ആർക്കും സംശയം വരാത്ത രീതിയിൽ തന്നെയാണ് അവൻ അവിടെ നടന്നത്. എന്നിട്ടും അവൻ പിടിക്കപ്പെട്ടിരിക്കുന്നു. തന്റെ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞാൽ അവിടെ നിന്നും താൻ ജീവനോടെ പുറത്തേക്ക് പോവില്ല എന്ന് അവന് മനസ്സിലായി. ഉള്ളിൽ തോന്നിയ പരിഭ്രമം മുഖത്ത് വരാതെ അവൻ ശ്രദ്ധിച്ചു. നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ചുമ്മാ ഈ മാള് കാണാൻ വേണ്ടി വന്നതാ, നിഷ്കളങ്കത അഭിനയിച്ചുകൊണ്ട് അഭി പറഞ്ഞു. എന്നാൽ അയാൾക്കത് വിശ്വാസം വന്നില്ല. അയാൾ അവനെ ബലമായി വലിച്ചിഴച്ച് പുറത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. അപ്പോഴാണ് അയാളെപ്പോലെ യൂണിഫോം ധരിച്ച മറ്റൊരാൾ അവിടേക്ക് വന്നത്. എന്താ എന്താ ഇവിടുത്തെ പ്രശ്നം? അയാൾ ചോദിച്ചു. ഇവൻ കുറെ നേരമായി ബോസിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. അത് കേട്ടതും രണ്ടാമത് വന്ന ബോഡി ഗാർഡൻ അബിയെ ഒന്ന് നോക്കി. അയാൾ പുച്ഛത്തിലൊന്ന് ചിരിച്ചു. കളഞ്ഞിട്ട് വാടേ, ഈ കൊച്ചു പയ്യൻ ബോസിനെ എന്ത് ചെയ്യാനാ? വാ, നമ്മളെ അവിടെ അന്വേഷിക്കുന്നുണ്ട്. ആ മനുഷ്യൻ പറഞ്ഞ ഉടനെ അഭിനവിന്റെ തോളിൽ നിന്നും ആദ്യം കണ്ട സെക്യൂരിറ്റി ഗാർഡ് കൈമാറ്റി. എന്നിട്ട് അവൻ അഭിനവിനെ ഒന്ന് തുറിച്ചു നോക്കി. ചുമ്മാ കറങ്ങി നടക്കാതെ വേഗം വീട്ടിൽ പോകാൻ നോക്ക്. അവനൊരു മുന്നറിയിപ്പും കൊടുത്തുകൊണ്ട് അവർ അവിടെ നിന്ന് പോയി. തലനാരിഴയ്ക്കാണ് അവൻ രക്ഷപ്പെട്ടത്. അവ ഈ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ച് നിന്നു. പെട്ടെന്ന് അവന്റെ ഫോൺ മുഴങ്ങി. അത് വിക്രമിന്റെ കോളായിരുന്നു. അഭി ആ കോൾ അറ്റൻഡ് ചെയ്തു. ടൈഗർ, നീ എവിടെയാ? വിക്രം ചോദിച്ചു. വിക്രമിന്റെ സ്വരത്തിൽ അല്പം പരിഭ്രമം കലർന്നിട്ടുണ്ട് എന്ന് അഭിക്ക് തോന്നി. ഒന്നും പറയണ്ടെങ്കിൽ, ഞാനിപ്പോ ഈ ക്ലാരോൺ മാളിലാണ് നിൽക്കുന്നത്, അഭിനവ് പുറത്തേക്ക് ബോർഡിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ പേര് കേട്ടപ്പോൾ വിക്രം ഒന്ന് ഞെട്ടി. ക്ലാരോൺ മാളോ? ഇത് ആരുടേതാന്ന് വല്ല നിശ്ചയമുണ്ടോ നിനക്ക്? നമ്മുടെ ഗ്രൂപ്പിന്റെ ശത്രുവായ ഡേവിഡ് തരകന്റെ സ്ഥാപനമാണത്. നീ അവിടെ എന്ത് ചെയ്യാ അഭി? ഇത് ഡേവിഡ് തരകന്റെ ആണോ? അഭി അത്ഭുതത്തോടെ ചോദിച്ചു. മോനെ, അതൊക്കെ വിട്. എന്നിട്ട് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേക്ക്. നീ എത്രയും പെട്ടെന്ന് ഓഫീസിൽ വരണം. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഇവിടെ നടന്നതല്ല അറിഞ്ഞത്. ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഈ അസിസ്റ്റന്റ് പോസ്റ്റ് നിനക്ക് തന്നതുകൊണ്ടാണ് കണ്ടവര് മുഴുവൻ നിന്റെ തലേ കയറിയിരുന്ന് നിരങ്ങുന്നത്. ഇതൊന്നും കണ്ട് എനിക്ക് വെറുതെ നിൽക്കാൻ പറ്റില്ല അഭി. നിന്റെ സ്വന്തം സ്ഥാപനത്തിൽ നിന്നാണ് നിനക്ക് ഇതുപോലുള്ള അവഹേളനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. നിന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ ഇവരൊക്കെ ആരാ? ഇതൊക്കെ എന്തിനാ നീ സഹിക്കുന്നത്? എത്രയും പെട്ടെന്ന് നീ വന്ന് മാനേജർ പോസ്റ്റ് ഏറ്റെടുക്കണം, വിക്രം പറഞ്ഞു.
അങ്കിൾ, ഞാനങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, നമുക്ക് നേരിട്ട് സംസാരിക്കാം, അഭിനവ് പറഞ്ഞു. അവൻ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് തരകൻ പോയ ദിക്കിലേക്ക് നോക്കി. അവൻ അയാളുടെ പുറകെ ചെന്ന് ആ മുഖം ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം അതിന് പറ്റുന്നതല്ലാത്തതുകൊണ്ട് അവൻ നിരാശയോടെ അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. അവിടെ നിന്ന് അഭി നേരെ പോയത് ഓഫീസിലേക്കായിരുന്നു. അവനെ കമ്പനിയിൽ നിന്നും പിരിച്ചുവിട്ട വാർത്ത ഓഫീസിൽ കാട്ടുതീ പോലെ പടർന്നു.